പിന്നെ പാതി വിലയ്ക്ക് വണ്ടി എന്നുള്ളതിൽ ഞങ്ങൾ അയൽവാസികൾ പറഞ്ഞിട്ടാണ് ഈ ഒരു സ്കീമിലേക്ക് അപ്ലൈ ചെയ്ത് അപേക്ഷ കൊടുക്കുന്നത്.
സാർ, ഈ ഗുരുജി സേവാ സമിതിയിലെ മെമ്പർമാരാണ് ഞങ്ങളെ ഈ ചതി ചെയ്തത്. ആരെ കൈമെന്ന് അധ്വാനിച്ച പൈസ ഉണ്ടായിട്ട് കൊടുത്തതെന്നല്ല, എല്ലാരും തിരിമറി ചെയ്തിട്ട്, അല്ല എല്ലാരും തിരിമറി ചെയ്തിട്ട് കൊടുത്ത പൈസയാണ്. ഞങ്ങളോട് ഒരു മര്യാദയിലല്ല, ഒരു സത്യസന്ധതയിലല്ല ഞങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയുന്നതും ചെയ്യുന്നതും ഒന്നും.
നമസ്കാരം. കേരളത്തിന്റെ രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയ ഒരു വലിയ തട്ടിപ്പായിരുന്നു ഈ വർഷം തുടക്കത്തിൽ ഉയർന്നു കേട്ട പാതിവില തട്ടിപ്പ്. ഏതാണ്ട് 1500-നടുത്ത് കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ളത്. ഉദ്ദേശം 500 കോടിയുടെ തട്ടിപ്പാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പകുതി വിലയ്ക്ക് വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങളും അതുപോലെ തന്നെ ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളും നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളിൽ നിന്ന് തട്ടിയെടുത്തത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആനന്ദകുമാർ അതുപോലെ തന്നെ അനന്തു കൃഷ്ണൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ മാസങ്ങൾക്കിപ്പുറവും ഇതുമായി ബന്ധപ്പെട്ട ഇരകൾക്ക് നീതി ലഭിച്ചു അല്ലെങ്കിൽ അവർ നൽകിയ പണം തിരിച്ചു ലഭിച്ചു എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാസം ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ സംഘത്തെ, പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ പിരിച്ചുവിടുക പോലും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇരകളാക്കപ്പെട്ടവർക്ക് അവരുടെ പണം തിരിച്ചു കിട്ടിയോ, അവർക്ക് നീതി ലഭിച്ചുവോ എന്നുള്ള ചോദ്യം ഉയരുന്നത്. Kozhikode ജില്ലയിൽ നിന്ന് മാത്രം ഈ സംഘം ഉദ്ദേശം 20 കോടിയോളം രൂപ തട്ടിയെടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം Kozhikode ജില്ല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗുരുജി സ്വയം സേവാ സംഘത്തിനെതിരായിക്കൊണ്ട് അവിടെ ഇത്തരത്തിൽ ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട പണം നഷ്ടപ്പെട്ട ഉദ്ദേശം 400-ലധികം സ്ത്രീകൾ ഒത്തുചേർന്ന് വലിയൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്ന കാഴ്ചയുണ്ടായിരുന്നു. അവരിൽ 400-ലധികം സ്ത്രീകളിൽ നിന്നാണ് ഇത്തരത്തിൽ ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പണം ശേഖരിച്ചത്. എന്നാൽ നാളിത്ര കഴിഞ്ഞിട്ടും ഇവർക്ക് പണം നൽകിയില്ല എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം.
സാർ, ഈ ഗുരുജി സേവാ സമിതിയിലെ മെമ്പർമാരാണ് ഞങ്ങളെ ഈ ചതി ചെയ്തത്. ഓൽക്കാണ് ഇതിനുള്ള ഉത്തരവാദിത്വം. ഇപ്പൊ ഓല് ഞങ്ങളോട് ഈ ഗ്രൂപ്പിൽ തന്നെ പൈസ കിട്ടും, ലിസ്റ്റ് ഇടും, ലിസ്റ്റ് ഇടും എന്ന് പറഞ്ഞിട്ട് ഓല് 200 ആൾക്കാർക്ക് ഇപ്പൊ ലിസ്റ്റ് ഇട്ട് ഇത് പറഞ്ഞിട്ട് ഇപ്പൊ 4 മാസമായി. 4 മാസമായിട്ട് ഞങ്ങൾക്ക് ബാക്കിയുള്ളവരെ മാത്രം ഓല് പരിഗണിച്ചില്ല. കുറഞ്ഞ ആൾക്കാർ ഒരു 10 20 10 200 ആൾക്ക് ഒരു ലിസ്റ്റ് ഇട്ട്, 2 തവണയായിട്ട് ലിസ്റ്റ് ഇട്ട് 200 ആൾക്ക് 200. അപ്പൊ ഞങ്ങളെ ഓല് പറഞ്ഞ് വഞ്ചിക്കുകയാണ്, ലിസ്റ്റ് ഇടും ലിസ്റ്റ് ഇടും. അത് ഈ നേതൃത്വം വഹിക്കുന്ന ഈ ഗുരുജി സേവാ സമിതി ഈ ബാങ്കിലുള്ള കോന്തനാരി ബാങ്കിലുള്ള ആൾക്കാരുമാണ്. അപ്പൊ ഞങ്ങള് എല്ലാരും ഒരുപാട് ആരെ കൈമെന്ന് അധ്വാനിച്ച പൈസ ഉണ്ടായിട്ട് കൊടുത്തതെന്നല്ല, എല്ലാരും തിരിമറി ചെയ്തിട്ട്, അല്ല എല്ലാരും തിരിമറി ചെയ്തിട്ട് കൊടുത്ത പൈസയാണ്.
പിന്നെ ഞങ്ങൾ ഗോൾഡ് വെച്ചിട്ടാണ് അതിൽ ഒട്ടുമിക്ക ആൾക്കാരും
ഇതെല്ലാം പെണ്ണുങ്ങൾ വിളിക്കുമ്പോ അനാവശ്യമായിട്ടാണ് ഇങ്ങോട്ട് സംസാരിക്കുന്നത്.
അപ്പൊ അതന്നെ ഞങ്ങളോട് ഒരു മര്യാദയിലല്ല, ഒരു സത്യസന്ധതയിലല്ല ഞങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയുന്നതും ചെയ്യുന്നതും ഒന്നും. പറഞ്ഞ് ഞങ്ങൾ പ്രതികരിക്കുമ്പോ ഈ ഗ്രൂപ്പിലുണ്ട്, വണ്ടീന്റെ ഗ്രൂപ്പിൽ ഞങ്ങൾ പ്രതികരിക്കുമ്പോൾ ഞങ്ങൾ ഇന്നൊരു ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മെസ്സേജ് പോലും ഇടും, അടുത്ത ലിസ്റ്റ് ഇട്ടിട്ട് അടുത്ത ലിസ്റ്റ് ഇടുന്നു.
പിന്നെ ചില
ഇത് പറഞ്ഞിട്ട് ഇപ്പൊ 4 മാസമായി, 3-4 മാസമായി ഞങ്ങളെ കളിപ്പിക്കുന്നു. അതിനൊരു ശക്തമായ ഒരു തീരുമാനം ഭാഗത്തുനിന്ന് കിട്ടില്ല. ലിസ്റ്റ് ഇടും ലിസ്റ്റ് ഇടുന്നുള്ള മാത്രമുള്ള ഒരു ഇത് മാത്രമേ ഓല് പറയുന്നുള്ളൂ. വഞ്ചിക്കുക, വിശ്വാസ വഞ്ചന എന്ന് പറഞ്ഞിട്ട് ചെയ്യാണ് ഓല് ഞങ്ങളോട് ഇതുവരെ.
പേഴ്സണലായിട്ട് ഇവര് മെസ്സേജ് ചെയ്യാന്ന് വെച്ചാൽ വളരെ റോങ് ആയിട്ട് സംസാരിക്കുന്നത്.
ആ, റോങ് ആയിട്ട് ഞങ്ങളെ ചീറ്റ് ചെയ്തുകൊണ്ടാണ് സാറേ ഓലെ ഭാഗത്തുള്ള മറുപടി. ചീറ്റിംഗ് ആണ് ഓലെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് ഈ സ്ത്രീകളോട്.
പിന്നെ ഞങ്ങള് കഴിഞ്ഞ സെപ്റ്റംബർ 2024 സെപ്റ്റംബറില് പിന്നെ പാതി വിലയ്ക്ക് വണ്ടി എന്നുള്ളതില് ഞങ്ങൾ അയൽവാസികൾ പറഞ്ഞിട്ടാണ് ഈ ഒരു സ്കീമിലേക്ക് അപ്ലൈ ചെയ്ത് അപേക്ഷ കൊടുക്കുന്നത്. പക്ഷെ അപേക്ഷ കൊടുത്തിട്ട് ഒരു 6 മാസമായിട്ടും ഇതിന്റെ ഒരു നടപടി ഉണ്ടായില്ല. പൈസ അടയ്ക്കുന്നത് ഞങ്ങൾ ഗുരുജി സേവാ മന്ദിരത്തിന്റെ അക്കൗണ്ടിലേക്ക് ഇവിടെ കോന്തനാരി സർവീസ് സഹകരണ ബാങ്കിലാണ് പൈസ അടയ്ക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഇപ്പം വന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വർഷത്തിന്റെ ഇടയ്ക്ക് ഇവരെ വിളിക്കുമ്പോ വളരെ റോങ് ആയിട്ടുള്ള ഒരു സമീപനം അവരെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു.
വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഈ വനിതകൾ കടന്നു പോകുന്നത്. ഇത് ഇവരുടെ മാത്രം അവസ്ഥയല്ല, സംസ്ഥാനത്താകെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം 1500-നടുത്ത പരാതികൾ മാത്രം ഉയർന്നു വന്നിട്ടുണ്ട് ഈ പാതിവില തട്ടിപ്പ് സംഘത്തിനെതിരായിക്കൊണ്ട്. അതായത് ഇവരുടെ വിഷയം, ഇവർ ഗുരുജി സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സൊസൈറ്റിക്കകത്താണ് പണം നിക്ഷേപിക്കുന്നത്. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാം എന്ന വാഗ്ദാനമായിരുന്നു ഇവർക്കുണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം ഈ വലിയൊരു തട്ടിപ്പ് ഇതുമായി ബന്ധപ്പെട്ട്, ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നൊരു സമയത്ത് ഇവർ ഈ അധികൃതരെ ബന്ധപ്പെട്ടിരുന്നു. പണം മടക്കി നൽകാമെന്നുള്ളൊരു ഉറപ്പ് ഇവർക്ക് ലഭിക്കുകയും ചെയ്തതാണ്. എന്നാൽ അതിനുശേഷം നാളിതുവരെയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു വിശദീകരണം ഇവർക്ക് ലഭിച്ചിട്ടില്ല. എന്നാണ് പണം തിരികെ ലഭിക്കുക എന്നോ അല്ലെങ്കിൽ പണം തിരികെ ലഭിക്കുമെന്നുള്ളൊരു ഉറപ്പോ ലഭിക്കാതായതോടുകൂടിയാണ് ഇപ്രകാരം ഈ പറയുന്ന സ്ത്രീകളെല്ലാവരും തന്നെ അത് ഒത്തുചേരുകയും തങ്ങൾ ഇവർക്കെതിരെ കൊണ്ട് പരാതിയുമായി മുന്നോട്ട് പോകുന്നതിലേക്ക് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്തിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തു തന്നെയായാലും ഇത് കേവലം ഈ ഗുരുജി സൊസൈറ്റിക്കകത്ത് പണം നിക്ഷേപിച്ച 400ഓളം വരുന്ന സ്ത്രീകളുടെ മാത്രം വിഷയമല്ല. സംസ്ഥാനത്താകെ ആയിരക്കണക്കിന് സ്ത്രീകളാണ് ഇപ്രകാരം വലിയ ഈ ഒരു തട്ടിപ്പിന്റെ ഇരയായി മാറിയിട്ടുള്ളത്. അവർക്ക് നീതി ലഭിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അവർക്ക് പണം ലഭിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങേണ്ടതുണ്ട്. Kozhikode നിലനിൽക്കാത്ത മറുനാടൻ TV.